Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് നമ്മൾ ന്യൂഇയർ ആഘോഷിക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. മുപ്പത്തി ഒന്നാം തീയതി രാത്രിയത്തെ സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അനിയൻ എന്താ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. അടുക്കളയൊക്കെ എല്ലാം മോശപ്പെടുത്തി, ഓ എന്തൊരു എന്തൊരു യുദ്ധക്കളം പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്താ ന്യൂഇയർ അല്ലേ, അപ്പം അന്ന് വൈകിട്ട് ഒരു പന്ത്രണ്ട് മണി വരെ നമുക്ക് എങ്ങനെയെങ്കിലും സമയം കളയാമെന്നുള്ള രീതിയിലാണ് ഈ ഒരു പരിപാടി അവൻ ഇറക്കിയത്. നമ്മൾ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കി എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ന്യൂഇയർ ആയിട്ട് പുതിയൊരു വർഷമായിട്ട് കിടന്നുറങ്ങാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അതാ അവൻ അതിനുള്ള മസാല സംഭവങ്ങളൊക്കെ ശരിയാക്കി കൊടു ശരിയാക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി ഇതൊക്കെ നമ്മളാണ് കേട്ടോ ശരിയാക്കി കൊടുത്തത്. ഞാനും അനിയത്തി ചക്കരയും കൂടെയാണ് ശരിയാക്കി കൊടുത്തത്. അതിന് ശേഷമാണ് അതൊക്കെ പേസ്റ്റൊക്കെ അടിച്ച് കൊടുത്തപ്പോഴാണ് അതെല്ലാം ശരിയാക്കുന്നത്. പിന്നെ അതാ കിച്ചു ഇരുന്ന് കനലൊക്കെ റെഡിയാക്കുകയാണ്, അത് ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഞാനും അച്ചു, കിച്ചു, ചക്കര, നന്ദു, പിന്നെ അമ്മ, പിള്ളേർ, ചേട്ടൻ, അച്ചാമ്മ എല്ലാവരും ഏതാണ്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് പേര് മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ. പിന്നെ പിള്ളേരില്ലായിരുന്നു കേട്ടോ. അമ്പാടിയും ലച്ചു ഇല്ലായിരുന്നു. അമ്പാടി ടൂറ് പോയേക്കാണ്, ലച്ചു അവരെ വീട്ടിൽ പോയേക്കായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് ശിവയ്ക്ക് ഇത്തിരി ഒരു മൂഡ് ഔട്ടായിരുന്നു. ആമി പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്ത് നടന്നു കേട്ടോ. പിന്നെ പോരാഞ്ഞിട്ട് ശിവയ്ക്ക് ഇത്തിരി പനിയും കൂടിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഇതായിരുന്നു, മൂഡ് ഓഫായിരുന്നു. പിന്നെ ഇതാ ആമി ഇതാ അവിടെയൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്, ചക്കര കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം അങ്ങനെ അവൾ ആരേലും അധികം പോവത്തില്ല, എങ്കിലും അവളിങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചൊക്കെ വിളിക്കുമ്പോൾ അവൾ പോവുകയാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്, ബാക്കി എല്ലാവരും ഓരോരോരോ പണികളിലാണ്. അപ്പോൾ അനിയൻ അത് മസാല എല്ലാം തേച്ച് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വച്ചിരിക്കുകയാണ്, സെറ്റാവാൻ. അപ്പം നമ്മളിത് വീഡിയോ എടുക്കണ കാര്യം ഞാൻ ഓർത്തില്ല കേട്ടോ. ഞാൻ ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ ഈ ചിക്കനൊക്കെ സെറ്റ് ചെയ്തപ്പോഴാണ് വിചാരിച്ചത്, അയ്യോ എങ്കിൽ ഇന്നൊരു വീഡിയോ ആക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പെട്ടെന്ന് ഫോണൊക്കെ ചെന്ന് ഓടിച്ചാടി ചെന്നെടുത്ത് വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഞാൻ ആദ്യം അത് കരുതിയില്ല എടു എടുക്കുന്ന കാര്യം. അതല്ലെങ്കിൽ ഞാൻ ചിക്കൻ അതിന് മുമ്പ് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയേനായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞിട്ടാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്. അങ്ങനെ ദാ അനിയൻ ഫയർ ഡാൻസ് പോലെയൊക്കെ അവിടെയൊക്കെ നിന്ന് കളിക്കുകയാണ്. ഫുള്ള് ചില്ലായിരുന്നു, കിടിലമായിരുന്നു. എല്ലാവരും കൂടെയൊക്കെ ആകുമ്പോൾ ഒരു രസമല്ലേ ഇതൊക്കെ. അങ്ങനെ നമ്മൾ അത് ഗ്രില്ല് ചെയ്യാനുള്ള ആ ഒരു സംഭവം എടുത്ത് കനലിലോട്ടൊക്കെ വയ്ക്കുകയാണ്, അതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അടുപ്പ് കറക്റ്റ് വീണ്ടും എന്തോ അടുപ്പം നോക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് വച്ച് വന്നപ്പോൾ വീണ്ടും അടുപ്പ് ഇത്തിരി അകലം പോലെ തോന്നിയതുകൊണ്ട് അവരൊന്ന് സെറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മളെ മുറ്റത്ത് തന്നെയാണ് ഈ സംഭവം ചെയ്യണത്. മുറ്റത്താണെങ്കിൽ അടുക്കളയൊക്കെ ഒരു പരുവാക്കിയിട്ട് എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം പണിയായിരുന്നോ എന്തോ.
എല്ലാം വലിച്ചു വാരി ഒക്കെ ചെയ്ത് എന്തോ എല്ലാം കൂടെയൊക്കെ വെളിയിൽ കൊണ്ടുവന്നാക്കി സെറ്റ് ചെയ്ത് വെളിയിലോട്ടെടുത്തെല്ലാം. എന്നിട്ടാണ് അതിൽ ഓയിലൊക്കെ പുരട്ടി അവൻ വയ്ക്കുകയാണ്. ബാക്കി എല്ലാ പരിപാടിയും അവരായിരുന്നു, പയ്യന്മാരായിരുന്നു. പിന്നെ നമുക്ക് പണിയേ ഇല്ലായിരുന്നു. ഇവന്മാരിത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമുക്ക് തരും, നമ്മൾ കഴിക്കുക എന്നൊരു ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെ ആത്മാർത്ഥമായിട്ട് പണി ചെയ്ത്. അങ്ങനത്തെ കനൽ ഇതായത് കൊടുക്കുകയാണ്. പുക കൂടുതൽ പുക വന്നാൽ ഈ പുക ചെവയ്ക്കുമെന്നും പറഞ്ഞ് അവർ അത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ശരിയാക്കി കൊടുക്കുകയാണ്. പിന്നെ അത് അച്ഛൻ അവിടെ വന്ന് നിൽപ്പുണ്ട്, അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ നോക്കുകയാണ് അമ്മ. പിന്നെ അതാ ചക്കര ആമിയും വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ചേട്ടനും ശിവയുമാണ് കേട്ടോ. നമ്മളിത് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അമ്മ പക്ഷെ ജോലി കഴിഞ്ഞ് വന്നപ്പം സംഭവം പെറോട്ട മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ ചേട്ടൻ ഇതറിഞ്ഞില്ല. ചേട്ടൻ ശിവയും വിളിച്ചുകൊണ്ട് പെറോട്ട മേടിക്കാൻ പോയിട്ട് ഈ വരണതാണ് ഈ കാണുന്നത്. ശിവ വന്ന് കയറി. ശിവയുടെ അടുത്ത് പോകണ്ട വയ്യാത്തല്ലേ എന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അവൾ നിന്നില്ല, അവൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പോയത്. പിന്നെ ഞാനും വിചാരിച്ച് ചേട്ടനൊരു കൂട്ടാവട്ടെന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ട് വന്നതാണ് അവർ. അപ്പോൾ അവർ വന്നപ്പോഴാണ് നമ്മൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ചിക്കൻ എടുത്ത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഇട്ടത്. അപ്പോൾ അതാ ബാക്കി പിന്നെ അവർ തന്നെ അങ്ങ് ചെയ്ത് അതിൽ ഓയിലൊക്കെ പുരട്ടി ബാക്കി കാര്യങ്ങളൊക്കെ അതാ ശിവ ബാക്കി നിന്ന് അങ്ങനെ ഇങ്ങനെ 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 ക്യാമറ കാണുമ്പോൾ മറഞ്ഞ് മറഞ്ഞ് പോകുന്ന രീതിയിൽ മറയാണ്. അപ്പോൾ അവൻ്റെ കൊച്ചിന് പനിയായിരുന്നു, അതുകൊണ്ട് അവൾക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല പനി കാരണം. അപ്പോൾ അതാ ചേട്ടൻ അവിടെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് വരും. ഞാൻ ചേട്ടനെ കാണാൻ വീഡിയോ പിടിക്കാനാണ് ഞാൻ ഫോൺ ചേട്ടൻ വരുന്ന അങ്ങോട്ട് തന്നെ വച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് നോക്കിയപ്പോൾ ചേട്ടൻ വരണില്ല, വണ്ടിയൊക്കെ ഒതുക്കി സാവകാശം വരുന്നു. അപ്പോൾ ദാ എല്ലാവരും അങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. ഞാൻ ദാ അവിടെ നിന്ന് വെറുതെ എല്ലാവരെയും കാണിച്ചു തരാൻ വേണ്ടി എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കാര്യം ഓർത്തില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അതാ അവ അതിൽ ഓയിലൊക്കെ തൊട്ട് വെച്ചോണ്ട് അതാ ഇരിക്കുന്നു. വല്യച്ഛനും അച്ഛനും കൂടെ അവർ പഴയ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആസ്വദിച്ച് ആസ്വദിച്ച് അവരവരുടേതായ ലോകത്തിരിക്കണം. ഞാനും അമ്മിയും നമ്മുടേതായ ലോകത്തിരിക്കണം. ശിവ അങ്ങനെ അധികം പുറത്തിറങ്ങിയില്ല കേട്ടോ. ശിവ പിന്നെ അകത്ത് തന്നെ കൂടുതൽ സമയവും അവൾ കിടക്കുകയൊക്കെ ചെയ്ത് വയ്യാന്നും പറഞ്ഞ്. പിന്നെ പിള്ളേരും ഇല്ലല്ലോ, പിള്ളേരുണ്ടായിരുന്നെങ്കിൽ വയ്യായി എന്ന് നോക്കൂലായിരുന്നു, അടിച്ച് പൊളിച്ചേനെ. എന്നാലും പിള്ളേരൊക്കെ ഇല്ലാത്തതൊരു നഷ്ടമായിപ്പോയി. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ പിന്നെ വലിയവർക്കൊക്കെ വരാൻ പാടാണ്. വല്യമ്മയ്ക്കായാലും മാമി അവിടെ ഇല്ലായിരുന്നു, വല്യ മാമി ടൂർ പോയിരുന്നു. വല്യമ്മയ്ക്കും അച്ചാച്ചന് ചേച്ചിക്ക് ഇവരൊക്കെ ഒന്നും വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു രാത്രിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ചക്കരയും നമ്മളൊക്കെ പിന്നെ സെറ്റായിട്ട് നേരത്തെ തന്നെ അതൊക്കെ റെഡിയായി നിന്നു. അപ്പോൾ അതപ്പോൾ സംഭവം മറിച്ചിടാനുള്ള പരിപാടിയിലാണ്.
അത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ കമ്പി. നമ്മൾ നിസ്സാരം പോലെ ഇങ്ങനെ എടുത്ത് എടുത്ത് മാറ്റുമ്പോൾ കൈ അങ്ങ് പൊള്ളും. ഒന്ന് രണ്ട് തവണയൊക്കെ ഇവരെ കൈയൊക്കെ പൊള്ളി കേട്ടോ. പാവം കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമുക്ക് ഫുഡുണ്ടാക്കി തരുന്നു പാവങ്ങൾ. ഇതിൻ്റെ എല്ലാ പ്ലാനിങ്ങും യവന്മാർ തന്നെ. എൻ്റെ അടുത്ത് പെട്ടെന്നാണ് വിളിച്ചു പറഞ്ഞത് നീ വരണം. ഞാൻ അഞ്ച് ദിവസം ക്രിസ്മസ് കഴിഞ്ഞ് അവിടെ അഞ്ച് ദിവസം അവിടെ നിന്നിട്ട് ഇങ്ങ് ചേട്ടൻ്റെ വീട്ടിൽ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് അവൻ പെട്ടെന്ന് കോൾ ചെയ്ത് പറഞ്ഞത് നീ വരണം, ന്യൂ ഇയറിന് നമുക്ക് ആഘോഷിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ആ ഡയലോഗിലൊക്കെ ഞാൻ വീണുപോയി. അങ്ങനെ പിന്നെ നമ്മൾ മുപ്പത്തി ഒന്നാം തീയതി രാവിലെ നമ്മൾ ഇവിടെ നിന്ന് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അങ്ങ് പോയി. രാത്രിയാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തത്. അങ്ങനെ ദാ അവൻ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിക്കൻ. നമുക്ക് മറ്റേ ഈ ഓയിൽ പുരട്ടണ സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം താഴത്തെ പണയിലിറങ്ങി ആ വാഴയുടെ ആ പോളയില്ലേ അതിനെ അറുത്തിട്ടാണ് അതിനെ ഇങ്ങനെ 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 ബ്രഷ് രൂപത്തിലാക്കുമല്ലോ, അങ്ങനെ ആക്കി കഴുകിയൊക്കെ വൃത്തിയാക്കിയാണ് ഈ ഓയിലൊക്കെ തേച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അപ്പം ഒരു ഒരു ആദ്യ സ്റ്റെപ്പിൽ വച്ചിരുന്ന ആദ്യ സ്റ്റെപ്പെന്ന് വെച്ചാൽ ആദ്യം കുറച്ചിങ്ങനെ വച്ചിരുന്ന ചിക്കൻ അത് റെഡിയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അത് അച്ചാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോണേണ് കേട്ടോ. കാരണം അവരൊക്കെ ഉറങ്ങി ഉറങ്ങാറായി. അതുകൊണ്ട് പതിനൊന്ന് പത്തര മണിയൊക്കെ ആയി. അവരൊക്കെ ഫുഡ് കഴിച്ച് ചോറൊക്കെ ആക്ച്വലി പറയുകയാണെങ്കിൽ. എങ്കിലും ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് അവർക്ക് കൊടുത്ത്. അത് കഴിഞ്ഞ് ഇത് ചേട്ടനും ശിവയ്ക്കും കഴിക്കാനാണ് കേട്ടോ. ശിവ ദോശ മതി എന്ന് പറഞ്ഞ് ചേട്ടൻ പെറോട്ട എടുത്തു. അപ്പോൾ എന്നിട്ട് ഇത് ഇത്രയും ഗ്രില്ല് ചെയ്തിട്ടും തീരണില്ല. അങ്ങനെ കുറച്ച് ഒരു രണ്ട് സെറ്റ് അങ്ങാണ്ട് എടുത്ത് നമ്മൾ ഓവനിൽ വെച്ച് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി. കാരണം എല്ലാവരും ഉറങ്ങണം, നമ്മളിതെല്ലാം വേവിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യും, എല്ലാവർക്കും കൊടുക്കണ്ടേ. നമ്മൾ പിന്നെ ശിവയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ചേട്ടാ അവൾക്കൊപ്പം ഇരുന്ന് കഴിച്ചത്. കാരണം അവളിങ്ങ് വെളിയിലൊന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരു പാത്രത്തിൽ തന്നെ എടുത്തിട്ട് ഒരുമിച്ച് തന്നെ ഇരുന്ന് കഴിക്കുകയാണ് എല്ലാവരും കൂടെ. കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോൾ എല്ലാവരും അവരവരെ വീട്ടിലൊക്കെ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്നും പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതിൻ്റെ കൂടെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.